ഓ, എന്തൊരു ചൂടാ.
ആ, നീ വന്നോ?
ഒരു രക്ഷയില്ല കേട്ടോ. ഇത്തവണ ചൂട് ഏറ്റവും കൂടുതൽ കോട്ടയത്താന്നാ തോന്നുന്നേ.
നല്ല ചൂടാ, കറണ്ട് ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കാ.
ആ, കൊറിയർ വന്നോ? പക്ഷെ അവർ വിളിച്ചൊന്നുമില്ലല്ലോ എന്നെ. വെള്ളമുണ്ടോ അമ്മ ഫ്രിഡ്ജില്?
വെള്ളം ഫ്രിഡ്ജിലുണ്ട്. കൊറിയർ അവര് സ്ഥിരമായിട്ട് വരുന്നതല്ലേ, വിളിച്ചൊന്നുമില്ല. അവര് കൊണ്ടുത്തന്നു, ഞാൻ മേടിച്ചു വെച്ചു. തുറന്നൊന്നുമില്ല, നീ തുറന്നു നോക്ക്.
എന്തൊരാശ്വാസം. ഫാനൊന്നിട്ടെ.
നീ എന്നെ ഇത്ര ലേറ്റായേ? ഞാൻ വിളിക്കാൻ തുടങ്ങായിരുന്നു, പിന്നെ വിചാരിച്ചു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിളിക്കാന്ന്.
ആ കുരുത്തം കെട്ട പിള്ളേരാന്നേ, പകുതി എണ്ണങ്ങൾ ക്ലാസ്സിലും വരൂല, ഒന്നും ഒട്ട് പറഞ്ഞാലും കേൾക്കൂല. ക്ലാസ് എടുത്ത് മടുത്ത് ഞാൻ. പിന്നെ കുറേ നേരം സ്റ്റാഫിനോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്നു. ഓ, ഇവിടെ വന്നിട്ടിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ. പക്ഷെ ഒട്ടും വയ്യമ്മേ, ഭയങ്കര ക്ഷീണം. കിടക്കണം കുറച്ച് നേരം. അമ്മ കഴിച്ചോ? കഴിക്കാൻ എന്നാ ഉള്ളേ?
ഞാൻ കഴിച്ചു. നിനക്ക് വിശക്കുന്നൊന്നുമില്ലേ? ചോറുണ്ട്, നിന്റെ ഇഷ്ടപ്പെട്ട മെഴുക്കുവരട്ടി മുളക് ചമ്മന്തിയൊക്കെ ഉണ്ട്. കഴിച്ചിട്ട് കിടക്ക കുറച്ചു നേരം.
വിശക്കുന്നൊന്നുമില്ല, എന്നാലും കഴിച്ചിട്ടങ്ങ് കിടക്കാം. എന്ത് പറ്റി അമ്മേ, മുഖം എന്തോ പോലെ? ക്ഷീണാണോ? കിടന്നില്ലേ ഇന്ന് പകല്?
ക്ഷീണമൊന്നുമില്ല, കിടന്നു. പിന്നെ
എന്തേ ഒരു മ്ലാനത.
നിന്നോട് കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു.
ഏ, എന്നോട് സംസാരിക്കാനോ? എന്നോട് സംസാരിക്കാനാണോ ഇത്ര ദയനീയ ഭാവം? എന്നെ പറ, കരിഗൗരവാ, കേക്കട്ടെ, പറ അമ്മേ.
അത് പറയാം.
നമ്മുടെ ആ അവനില്ലേ ഷിബു, മറ്റേ മേത്തലെ, അവനൊരു നല്ല ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇത്രയായില്ലേ നീ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോന്നേ, എന്നാ പിന്നെ അതങ്ങ് നടത്തിയാലോ എന്നൊരു ചിന്ത.
അമ്മ സീരിയസ് ആയിട്ടാണോ പറയുന്നേ? എന്താ അമ്മേ ഇത്ര പെട്ടെന്ന്? മാത്രല്ല, കിച്ചു മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതല്ലേ ഉള്ളൂ അമ്മേ. ഞങ്ങളെങ്ങനെയായിരുന്നു എന്നും ഞാനെങ്ങനെയാണെന്നും എൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണെന്നും ഏറ്റവും കൂടുതൽ അറിയുന്നത് അമ്മയ്ക്കല്ലേ.
അതെനിക്ക് മനസ്സിലാകും മോളെ. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ ഒറ്റയ്ക്ക്?
എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കതൊന്നും ഓർക്കാനൂടി പറ്റുന്നില്ല. മാത്രമല്ല, ഞാൻ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലല്ലോ അമ്മേ. ഞാൻ ഡെയിലി ഓഫീസിൽ പോകുന്നുണ്ട്. അമ്മയ്ക്കറിയോ, ഞാൻ പോയി ആ കസേരയിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എന്തൊരു ഹാപ്പിയാണെന്ന്. കിച്ചു എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നുക. നിങ്ങൾക്കൊരു പക്ഷേ ഒരാൾ മാത്രമായിരിക്കും പോയിട്ടുണ്ടാവുക. ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൻ്റെ തുടക്കവും എന്നെ സംബന്ധിച്ചിപ്പോൾ അവസാനം കൂടെയാണ്. എൻ്റെ ജീവിതം കിച്ചുവിനോട് കൂടി അവസാനിച്ചു അമ്മേ.
നീ പറയുന്നത് ശരിയായിരിക്കാം മോളെ. എത്ര കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നേ? മാത്രല്ല, എൻ്റെ കാലം കഴിഞ്ഞാൽ നീ അത് ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ എന്തായാലും നിനക്കൊരു പുതിയ ജീവിതം വേണം മോളെ.
ഇനി പുതിയൊരു ജീവിതം എന്നൊക്കെ പറയുന്നത് അമ്മ എന്ത് മനസ്സിലാക്കിയിട്ട് എന്നോടിങ്ങനെ? പുതിയൊരു ബന്ധം വേദനയുടെ നിറം മാറ്റാൻ പറ്റുമായിരിക്കും, പക്ഷേ ആ മുറിവുണ്ടല്ലോ, അത് മായ്ക്കാൻ പറ്റില്ല അമ്മേ. അമ്മയ്ക്കറിയോ, ഞാൻ എല്ലാ ദിവസവും ഉറങ്ങുന്നതും ഉണരുന്നതും ഒക്കെ ആ സൗണ്ട് കേട്ടിട്ടാ. ഈ വീടിൻ്റെ
ഓരോ മുക്കിലും മൂലയിലും അവൻ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ അതൊന്നും സ്ഥാനം മാറിയിരുന്നാൽ കൂടിയില്ലേ? അതൊന്നും പറഞ്ഞാ അമ്മയ്ക്ക് മനസ്സിലാവൂല. ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് അമ്മയ്ക്ക് ആഗ്രഹമെങ്കിൽ, അത് കാണാനാണ് അമ്മ ഇഷ്ടപ്പെടുന്നതെങ്കിൽ എന്നോട് ഇനി കാര്യം സംസാരിക്കരുത്. ഞാനിപ്പോ ദുർബലയായൊരു വിധവയല്ല. എനിക്കറിയാം എൻ്റെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന്.
കരയല്ലേ മോളെ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ അമ്മ ഇനി ഈ കാര്യം പറയുന്നില്ല. മോള് കണ്ണു തുടയ്ക്ക്.